പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്ന കേരളത്തിലെ കർഷകർ തീർച്ചയായും ശ്രദ്ധിക്കുക. നാലോളം വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളോട് മുൻപ് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെട്ടിരുന്നത്. അതിൽ electronic KYC, land seeding, Aadhaar bank account seeding, ഈ മൂന്ന് കാര്യങ്ങൾ ശരിയായവർക്ക് കഴിഞ്ഞ 20-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റുകളൊക്കെ തന്നെ ലഭിച്ചിട്ടുണ്ടാകും. എന്നാൽ 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് മുതൽ മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. അതാണ് agristack farmers registration, farmers ID എന്ന് പറയുന്നത്. മുൻപ് നമ്മൾ കൃഷിഭവനിൽ എത്തിച്ചേർന്നുകൊണ്ട് ഇത് ചെയ്തിട്ടുണ്ടാകും. അതല്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെൻ്ററുകളിലോ ഒക്കെ തന്നെ ഇതിനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മളിത് ചെയ്തിട്ടുണ്ടാകാം. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് കണക്കെടുത്ത് നോക്കുമ്പോഴേക്കും പല കർഷകരും ഇത് പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് നിരവധി കർഷകർ ഇത് പിന്നീട് ചെയ്താൽ മതി എന്ന രീതിയിലൊക്കെയുള്ള മട്ടിലൊക്കെ തന്നെ നീട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് പൂർത്തിയാക്കാനായിട്ട് സാധിക്കാതെ വന്നു. കേന്ദ്ര സർക്കാർ ഒരുപക്ഷെ അടുത്ത ഗഡു വിതരണം ചെയ്യുമ്പോൾ ഈ പറയുന്ന ഫാർമേഴ്സ് ID generate ചെയ്തിട്ടുള്ള അത് ആക്റ്റീവായിട്ടുള്ള കർഷകർക്കാണ് ഒരുപക്ഷെ ഈ ധനസഹായം കൈമാറുന്നതെങ്കിൽ തീർച്ചയായിട്ടും പണി കിട്ടും. ഈ ദീപാവലിയുടെ സമയത്തൊക്കെ തന്നെ തുക വിതരണം ഉണ്ടാകുമെന്നുള്ളൊരു സൂചന വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തുക വിതരണം ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഈ ID എടുത്തിട്ടില്ലാത്ത കർഷകർക്ക് തുക ലഭിക്കാനുള്ള സാധ്യതയില്ല. ഇനി അതല്ല, ഇളവുകളോടെയാണ് വിതരണം ചെയ്യുന്നത് എങ്കിൽ എല്ലാ കർഷകരെ സംബന്ധിച്ച് അവർക്ക് ധനസഹായം തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ സംസ്ഥാനത്താകട്ടെ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം മുൻപ് തന്നെ വന്നിരുന്നുവെങ്കിൽ പോലും ഈ അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത് ID കൊടുക്കുന്ന നടപടികൾ തുടങ്ങിയത് തന്നെ വളരെ താമസിച്ചാണ്. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ സൈറ്റ് താൽക്കാലികമായിട്ടൊക്കെ തന്നെ OTP വരാതെ പ്രവർത്തനരഹിതമാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കർഷകർ ഇനിയും ഇത് പൂർത്തിയാക്കാൻ ബാക്കിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ അറിയിപ്പുകൾ അടുത്ത ഗഡു വിതരണത്തിന് മുന്നോടിയായിട്ടൊക്കെ ആയിരിക്കും നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. PM Kisan ഗുണഭോക്താക്കൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റാറ്റസ് PM Kisan സമ്മാനിന്റെ വെബ്സൈറ്റിലൊന്ന് പരിശോധിക്കുക. എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ, ഫോൺ നമ്പർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്, അത് ചെയ്യാനായിട്ട് ഇനി പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സൈറ്റിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കി അത് ചെയ്യേണ്ടതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.